സായിയുടെ ഭാര്യ സ്നേഹ ബി ബി ഹൗസിനകത്തേക്ക് വന്നു. കുറച്ച് കാര്യങ്ങളൊക്കെ ചോദിക്കാൻ വേണ്ടി തന്നെയാണ് വന്നത്. അതിനുള്ള അവസരം കിട്ടിയപ്പോൾ പഴയ പവർ റൂമിനകത്ത് വെച്ച് അവർ തുറന്നത് ചോദിക്കുകയും ചെയ്തു. എന്തിനായിരുന്നു ആവശ്യമില്ലാത്ത ഇത്തരം കാര്യങ്ങളൊക്കെ ലോകം കേൾക്കെ വിളിച്ചു പറഞ്ഞത്? എന്തായാലും ഞാൻ കൂടുതലൊന്നും പറയുന്നില്ല, അതൊക്കെ കഴിഞ്ഞ കാര്യമാണ്. വീട്ടിൽ അമ്മയ്ക്കും അപ്പനുമൊക്കെ ഭയങ്കര സങ്കടമായി പോയി. പക്ഷേ അവരും ഇപ്പോൾ ഓക്കെ ആയിട്ടുണ്ട്, സാരമില്ല. ഇത് കേട്ടപ്പോൾ സായി പറഞ്ഞ ചില കാര്യങ്ങളുണ്ട്. ഞാൻ ഞാനല്ലാതെ ആയിപ്പോയ ഒരു ജീവിത കാലഘട്ടമായിരുന്നു കഴിഞ്ഞ നാളുകളിലുണ്ടായിരുന്നത്. എൻ്റെ മനസ്സിലുള്ള ആ ട്രോമ എന്താണെന്ന് ഞാൻ നിന്നോട് തുറന്നു പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ആ ട്രോമയെക്കുറിച്ച് കേട്ടപ്പോൾ ഉടൻ തന്നെ സ്നേഹ പറയുകയാണ്, അതൊക്കെ വിട്ടുകളഞ്ഞേക്ക്, അതൊക്കെ എത്രയോ കാലഘട്ടങ്ങൾക്ക് മുമ്പ് സംഭവിച്ചൊരു കാര്യമാണ്. അതെ, പണ്ടെങ്ങാണ്ട് ഒരു പൊറോട്ട എടുത്തപ്പോൾ അച്ഛൻ അടിച്ചു അത്രേ. അത് മനസ്സിനകത്ത് ഒരു വലിയ മുറിവായി കൊണ്ടു നടന്ന് അച്ഛൻ എന്ന കഥാപാത്രം തൻ്റെ ജീവിതത്തിൽ ഒരു ഭീകര സത്വമായി മാറുകയും ഈ ലോകത്തിൽ താൻ ഏറ്റവും അധികം വെറുക്കുന്ന ഒരു വ്യക്തിയായി മാറ്റപ്പെടുകയും ചെയ്തത് ആ ഒരൊറ്റ ഇൻസിഡൻ്റാണ്. വാസ്തവത്തിൽ സായി കഴിഞ്ഞ ദിവസം അച്ഛനെക്കുറിച്ചുള്ള ഓർമ്മകളൊക്കെ പങ്കുവെക്കുമ്പോൾ വളരെ സങ്കടത്തോടും ദുഃഖത്തോടും അദ്ദേഹത്തിൻ്റെ മുഖം എനിക്ക് കാണണ്ട എന്നൊക്കെ ആവർത്തിച്ച് ആവർത്തിച്ച് പറയുന്നത് കേട്ടപ്പോൾ നമ്മളൊക്കെ ഓർത്തിരുന്ന പ്രധാനപ്പെട്ട വിഷയം തൻ്റെ ബാല്യകാലഘട്ടത്തിൽ നിരന്തരമായിട്ട് തന്നെ വേട്ടയാടുകയും ഇല്ലായ്മ ചെയ്യുന്ന രീതിയിൽ ഞാനെന്നൊരു മകൻ അദ്ദേഹത്തിനുണ്ട് എന്നുള്ളത് പോലും ഈ കാലഘട്ടത്തിൽ, ഈ അടുത്ത കാലഘട്ടത്തിലാണ് ജനമറിഞ്ഞത് എന്നൊക്കെ പറഞ്ഞപ്പോൾ അടിച്ചമർത്തപ്പെട്ട ഒരു ജീവിതത്തിന്റെ ബാക്കി പത്രമാണ് സായി എന്ന് ചിന്തിച്ചു പോയിരുന്നു. പക്ഷേ ഇപ്പോൾ സ്നേഹയുടെ മുമ്പിൽ നിന്നുകൊണ്ട് പറയുമ്പോൾ അദ്ദേഹത്തിന് ഓർമ്മിച്ചെടുക്കുവാൻ ഒരു വിഷയം മാത്രമാണുള്ളത്. ആ ഒരു ഒറ്റ ഓർമ്മയിലാണ് അപ്പനെ തളച്ചിട്ടിരിക്കുകയും ചെയ്യുന്നത്. അത് ഒരു പൊറോട്ടയും അതിൻ്റെ പിൻപിൽ സംഭവിച്ച അടിയുമാണ്. ചിലരിങ്ങനെയാണ്, ചിലരുടെ ജീവിതത്തിൽ നമ്മൾ കാണുന്നത് പോലെയല്ല. എല്ലാവരും പുറമേ കാണുമ്പോൾ മേക്കപ്പിട്ട് നല്ല വസ്ത്രങ്ങൾ ധരിച്ച് ആർഭാടവും ആഡംബരവുമുള്ള ജീവിതമൊക്കെ നയിക്കുന്നതായിട്ട് നമുക്ക് തോന്നാറുണ്ട്. പക്ഷേ ജീവിതത്തിന്റെ ബാല്യകാലഘട്ടങ്ങളിൽ ഏൽപ്പിക്കപ്പെട്ടത് ചിലരൊക്കെ ഓവർകം ചെയ്യും, ചിലരൊക്കെ അതിനെ സർവൈവ് ചെയ്യും. പക്ഷേ ഇത് മനസ്സിനകത്ത് ഒരു മുറിപ്പാടായി, ഒരു കറുത്ത പൊട്ടുപോലെ അയാൾ സൂക്ഷിച്ചു വെച്ചിരിക്കുകയാണ്. ആ മുറിവ് ഉണങ്ങുവാൻ ഒരിക്കലും സായി അനുവദിച്ചിട്ടില്ല. ഇപ്പോൾ സായി തുറന്നു പറയുന്നുണ്ട്, എൻ്റെ തെറ്റാണ്, ഞാൻ അങ്ങനെ ആയിപ്പോയി, അതിൽ നിങ്ങളെ ആരെയും ഞാൻ കുറ്റപ്പെടുത്തുന്നില്ല. അതൊക്കെ മറക്കുവാനും പുതിയൊരു ലൈഫിലേക്ക് കാലെടുത്ത് വെക്കുവാനും എനിക്ക് അവസരമുണ്ടായത് ബിഗ് ബോസിലാണ്. ഇവിടെ വന്നപ്പോൾ തരികിട കാണിച്ച് ഇവിടെ നല്ല രീതിയിൽ ഗെയിം കളിച്ച് തന്നെ കയറി എല്ലാവരെയും വെട്ടണമെന്നായിരുന്നു ഞാൻ ആഗ്രഹിച്ചിരുന്നത്. പക്ഷേ ഈ അന്തരീക്ഷം ആകെക്കൂടി എന്നെ മാറ്റിമറിച്ചു. ഒരു പുതിയ മനുഷ്യനെ കണ്ടെത്തുവാൻ ഈ ബിഗ് ബോസ് ഹൗസാണ് എനിക്ക് അവസരം നൽകിയത്. അതുകൊണ്ട് ഞാൻ മാറുകയാണ്. ഇത്രയും കാലം ഞാൻ ആരെയും മൈൻഡ് ചെയ്യാതെ, ഒന്നിനെയും മൈൻഡ് ആക്കാതെ മുൻപോട്ട് പോയിരുന്ന ഒരാളാണ്, നിന്നെ ഉൾപ്പെടെ. അപ്പോൾ സ്നേഹ പറയുക, എന്നെ നിങ്ങൾ മൈൻഡ് ചെയ്തിരുന്നില്ലേ? ഇല്ല, നിന്നെ ഉൾപ്പെടെ മൈൻഡ് ചെയ്യാതെ ഞാൻ പോയിരിക്കുകയായിരുന്നു. ഇനി മുതൽ നിന്നെ മാത്രം മൈൻഡ് ചെയ്ത് പോകുന്ന ഒരു ജീവിതമാണ് ഉണ്ടാകുന്നത്. സ്നേഹ പറഞ്ഞ, എൻ്റെ പൊന്നു മനുഷ്യ, ആ കാലിൽ ഞാനൊന്ന് കെട്ടിപ്പിടിച്ചോട്ടെ. സായി പറയുന്നു, ഞാൻ തമാശ പറയല്ല, എൻ്റെ ലൈഫിൽ വലിയ മാറ്റങ്ങളാണ് സംഭവിച്ചിരിക്കുന്നത്. ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം എനിക്ക് സംഭവിച്ചു. ഈ വീട്ടിൽ വന്നിട്ട് ഒരാൾ പോലും ഞാൻ ടോയ്ലറ്റ് യൂസ് ചെയ്തതിന് ശേഷം ഫ്ലഷ് അടിച്ചില്ല എന്ന് പറഞ്ഞിട്ടില്ല. അത് തന്നെ എൻ്റെ ലൈഫിലെ ഒരു വലിയ ടാസ്ക് ആയിരുന്നു.
ഒന്ന് ഓർത്തു നോക്കിയേ, ഒരു മനുഷ്യൻ പറയുകയാണ്, ഭാര്യ നിരന്തരം തന്നോട് പറഞ്ഞിരുന്ന കാര്യമാണ്, വീട്ടിൽ ബഹളമുണ്ടാക്കിയ കാര്യമാണിത്. ഇദ്ദേഹം ടോയ്ലറ്റിൽ പോയാൽ ഫ്ലഷ് ചെയ്യാതെ തിരിച്ചു പോരുന്നു. പക്ഷേ ബിഗ് ബോസിൽ വന്നിട്ടാണ് അതിന് ഒരു മാറ്റമുണ്ടായത്. ഇവിടെ ആരും അങ്ങനെ ഒരു കംപ്ലൈന്റ് പറഞ്ഞിട്ടില്ല. രണ്ടാമത്തത്, ഭക്ഷണത്തിന്റെ കാര്യത്തിൽ വലിയ മാറ്റം സംഭവിച്ചു. ഭക്ഷണത്തിന് വേണ്ടി തന്നെ ജീവിക്കുന്ന ഒരാളായിരുന്നു എന്നുള്ളതാണ് സായിയെക്കുറിച്ച് സ്നേഹ പലപ്പോഴും അവിടെ പറഞ്ഞ ഒരു കാര്യം. വണ്ടി എടുക്കുക, കൂട്ടുകാരുമായിട്ട് പോവുക, ഭക്ഷണം കഴിക്കുക, ഇതായിരുന്നു. ഇവിടെ വന്നപ്പോൾ ആ ഹാബിറ്റൊക്കെ മാറി കിട്ടുന്നത് കഴിക്കുക. അത് വയറ് നിറച്ചൊന്നും കിട്ടുന്നില്ലല്ലോ, എങ്കിലും അതിൽ അഡ്ജസ്റ്റ് ചെയ്യാൻ പഠിച്ചു. ഇതിനേക്കാളെല്ലാം ഉപരിയായി മറ്റൊരു കാര്യം കൂടി സംഭവിച്ചു. തെറിവിളി എന്ന് പറയുന്ന ഒരു വൃത്തികേടിൽ നിന്നും ഞാൻ പുറത്തു വന്നു. തൊടുന്നതിനും പിടിക്കുന്നതിനുമെല്ലാം തെറി മാത്രം വായിൽ നിന്ന് വന്നുകൊണ്ടിരുന്ന ഞാൻ ഇവിടെ വന്ന് കൺട്രോൾ ചെയ്യുവാൻ തുടങ്ങി. ചില സാഹചര്യങ്ങളിൽ കയ്യിൽ നിന്ന് പോയിട്ടുണ്ട്, എങ്കിലും ഒന്ന് രണ്ട് പ്രാവശ്യമേ അത് സംഭവിച്ചിട്ടുള്ളൂ. പക്ഷേ അതങ്ങനെ ആരും കേട്ടിട്ടില്ല. എനിക്ക് അതിനെ പിടിച്ചു നിർത്തുവാൻ കഴിഞ്ഞു. തെറി ഇപ്പോൾ എൻ്റെ വായിൽ നിന്ന് വരില്ല. അടുത്തത് എനിക്ക് നഷ്ടപ്പെട്ടു പോയ വലിയൊരു കാര്യം, ഞാനും നീയും തമ്മിലുള്ള ബന്ധം. അത് ഞാൻ തിരിച്ചു പിടിക്കുകയാണ് ഇവിടെ. അപ്പോൾ സ്നേഹ പറയുകയാണ്, എനിക്കങ്ങനെ തോന്നിയിട്ടില്ല, എനിക്ക് നിങ്ങളോടുള്ള സ്നേഹം ഒട്ടും തന്നെ കുറഞ്ഞിട്ടില്ല, ഒരു പ്രശ്നവും ഉണ്ടായിട്ടില്ല. അത് നിന്റെ കാര്യമല്ലേ നീ പറയുന്നത്, എൻ്റെ കാര്യം ഞാൻ പറയുകയാണ്. നമ്മൾ തമ്മിലുള്ള ആ ബന്ധം അത് നഷ്ടപ്പെട്ടതായിരുന്നു, എനിക്ക് ഞാൻ അത് തിരികെ പിടിച്ചിരിക്കുകയാണ്. അപ്പോൾ സ്നേഹയുടെ പ്രശ്നം ഇതാണ്, തിരിച്ചു വന്നിട്ട് വ്ളോഗ് ചെയ്യില്ലേ, സീക്രട്ട് ഏജന്റ് എന്ന യൂട്യൂബ് ചാനലിന്റെ ഭാവി എന്താകും, വരുമാന മാർഗം എന്താകും, നിങ്ങൾ അബദ്ധമാണ് കാണിക്കുന്നത്, ഇതൊക്കെയാണ് പറഞ്ഞു വരുന്നത്. അപ്പോൾ സായി പറയുന്ന കാര്യം ഇതാണ്, നാട്ടിൽ എന്നെ സായി കൃഷ്ണൻ എന്ന പേരിൽ ആരാണ് അറിയുന്നത്? എല്ലാ ആൾക്കാർക്കും സീക്രട്ട് ഏജന്റ് മാത്രമേ അറിയുകയുള്ളൂ. എനിക്കിനി അത് വേണ്ട, ഞാനത് മടുത്തു. അടുത്തത് ബിഗ് ബോസിലെ ഗെയിം. ഇവിടെ പ്രത്യേകിച്ച് എനിക്കൊന്നും കളിക്കുവാനില്ല. ഇവിടെ ടിഷ്യൂ പേപ്പറിനടി, ചെരുപ്പിനടി, വെള്ളമെടുത്തതിനടി, ഇങ്ങനെയുള്ള നിസ്സാര കാര്യങ്ങൾക്കകത്തൊന്നും പോയി തലയിടുവാനോ അഭിപ്രായം പറയുവാനും ഒട്ടും തന്നെ താല്പര്യമില്ല. അത് പറയാൻ പ്രധാനപ്പെട്ട കാരണം, ഇവിടെ കാര്യമായിട്ട് സായി ഒന്നും ചെയ്യുന്നില്ല. സായി എന്തൊക്കെയാണ് ഇവിടെ ചെയ്യുന്നെന്നുള്ളത് പുറം ലോകത്തെ ആൾക്കാർ കാണുന്നുണ്ട് എന്ന് സ്നേഹ പറഞ്ഞ ആ ഒരു പോയിന്റിന് മറുപടിയായിരുന്നു. എന്നിട്ട് താൻ വീണ്ടും കൂട്ടിച്ചേർക്കുകയാണ്, ഞാനിവിടെ നല്ല ഒന്നാന്തരമായിട്ട് ടാസ്കുകൾ ചെയ്യുന്നുണ്ട്, എനിക്ക് കല്ല് കിട്ടി, മാത്രവുമല്ല ഗെയിമിലൊക്കെ നല്ല വൃത്തിയായിട്ട് തന്നെയാണ് ഞാൻ കളിക്കുന്നത്. സ്നേഹ നേരം ചോദിക്കുകയാണ്, ഓക്കെ അതൊക്കെ നല്ല കാര്യം തന്നെയാണ്, ഗ്രൂപ്പ് ടാസ്കുകളും ഗെയിമുകളും ഒക്കെ വരുമ്പോൾ നല്ല പെർഫോമൻസ് ആണ്, എങ്കിൽ പോലും വ്യക്തിപരമായിട്ട് ഇവിടെ നിങ്ങളൊരു ഗെയിമറായിട്ടല്ലേ നിൽക്കുന്നത്, നിങ്ങളുടെ മുൻപിൽ ഒരു ലക്ഷ്യമില്ലേ, കപ്പ് എന്ന് പറയുന്ന ഒരു പ്രശ്നം നിങ്ങളുടെ മുൻപിൽ നിൽക്കുന്നുണ്ടല്ലോ, അതിലേക്ക് എത്തണമെന്നുണ്ടെങ്കിൽ വ്യക്തിപരമായിട്ടുള്ളൊരു കളി ആവശ്യമല്ലേ? സായി മറുപടി പറയുന്നു, എനിക്കിപ്പോൾ ഇവിടുത്തെ കപ്പ് എന്ന് പറയുന്നത് എൻ്റെ ലക്ഷ്യമേ അല്ല. ഒന്നാമത് എനിക്ക് എൻ്റെ ജീവിതം, എൻ്റെ ജീവൻ, എൻ്റെ കുടുംബം, സായി കൃഷ്ണൻ എന്ന് പറയുന്ന ആ വ്യക്തിയെ തിരിച്ചു പിടിക്കുക, ആ സായി കൃഷ്ണനാണ് എൻ്റെ കപ്പ്. ആ കപ്പ് എനിക്ക് കിട്ടിക്കഴിഞ്ഞു. ഇനിയിപ്പോൾ അതിനപ്പുറത്ത് വലിയ ലക്ഷ്യങ്ങളൊന്നുമില്ല. അതുകൊണ്ട് തന്നെ നിന്റെ കയ്യിലേക്ക് എനിക്ക് തരുവാനുള്ളത് എന്നെ തന്നെയാണ്, അല്ലാതെ ഇവിടുത്തെ കപ്പല്ല അത്.
അൾട്ടിമേറ്റ്ലി ഞാൻ പുറത്തിറങ്ങുന്നത് ഒരു പുതിയ മനുഷ്യനായിട്ടാണ്. സോഷ്യൽ മീഡിയയുടെ മുകളിലുള്ള ഒരു ജീവിതം. എൻ്റെ ജീവിതത്തിൻ്റെ താഴെ മാത്രം നിന്നാൽ മതി സോഷ്യൽ മീഡിയ. സമൂഹം മുഴുവൻ എന്നെ അറിയപ്പെടുന്ന സീക്രട്ട് ഏജന്റ് എന്നായിരുന്നു. അതിനിയും എനിക്ക് വേണ്ട, അത് ഞാൻ മടുത്തു, അത് വിട്ടുകളയുകയാണ്. അപ്പോൾ സ്നേഹ ചോദിക്കുകയാണ്, അപ്പോൾ ഇനിയും വ്ളോഗൊന്നും ചെയ്യില്ലേ? വ്ളോഗൊക്കെ ഞാൻ ചെയ്യും, പക്ഷേ എനിക്ക് എന്തെല്ലാം പ്രശ്നങ്ങളായിരുന്നു ആ സമയത്ത് സമൂഹത്തിൽ നിന്നുണ്ടായിക്കൊണ്ടിരുന്നത്. സ്നേഹ വീണ്ടും ബൂസ്റ്റപ്പ് ചെയ്യുകയാണ്. അത് സ്വാഭാവികമല്ലേ, നമ്മൾ ഓരോ കാര്യങ്ങൾ തുറന്നു പറയുമ്പോൾ സമൂഹം നമുക്കെതിരാവും. അങ്ങനെ പേടിച്ചിട്ട് കാര്യമുണ്ടോ? പേടിയൊന്നുമല്ല, അങ്ങനെ ഒരു ലൈഫ് എനിക്കിനിയും താല്പര്യമില്ല. ഉദാഹരണമായിട്ട് നീ എന്നോട് പല ആവർത്തി പിറകിന് നടന്ന് കെഞ്ചി പറഞ്ഞ ചില കാര്യങ്ങളുണ്ട്, ഞാനതൊന്നും കേട്ടിട്ടില്ല. അതിലേക്ക് പോകുവാനാണ് ഞാൻ ഇനിയും ആഗ്രഹിക്കുന്നത്. അപ്പോൾ സ്നേഹ പറയുകയാണ്, വേണ്ട വേണ്ട, പേഴ്സണൽ ലൈഫിലെ കാര്യങ്ങളൊന്നും തന്നെ സംസാരിക്കണ്ട, ഞാൻ പറയട്ടെ എന്ന് പറയുമ്പോഴും വേണ്ട, അതിനെക്കുറിച്ച് സംസാരിക്കണ്ട എന്ന് പറഞ്ഞ് സ്നേഹ അതിനെ പെട്ടെന്ന് വഴിതിരിച്ചു വിടുകയാണ്. എന്നിട്ട് പറയുന്നു, കഴിഞ്ഞ ദിവസം ഞാൻ അച്ഛനെ വിളിച്ച് സംസാരിച്ചിരുന്നു, അമ്മയുമായിട്ട് സംസാരിച്ചിരുന്നു, ഞങ്ങൾ തമ്മിൽ അങ്ങനെ പ്രശ്നങ്ങളൊന്നുമില്ല. പക്ഷേ സായി വീണ്ടും പറയാം, എൻ്റെ പൊന്നു സ്നേഹ, ഞാൻ നിങ്ങളുടെ ഇടയിൽ കിടന്ന് വീർപ്പ് മുട്ടുകയായിരുന്നു, സഫർ ചെയ്യുകയായിരുന്നു, എനിക്കിത് നിങ്ങളോട് പറയാൻ കഴിയില്ല, അതുകൊണ്ട് തന്നെ ഞാൻ എൻ്റെ ഈ നായ്ക്കുട്ടികളോടാണത് സംസാരിച്ച് തീർക്കുന്നത്. ഒളിച്ചും പാത്തും മാത്രം പല കാര്യങ്ങൾ ചെയ്യേണ്ട അവസ്ഥയിലേക്ക് പോലും ഞാൻ പോയിട്ടുണ്ടായിരുന്നു. സ്നേഹ വീണ്ടും പറയുകയാണ്, വേണ്ട വേണ്ട, അതിനെക്കുറിച്ചൊന്നും സംസാരിക്കേണ്ടതൊക്കെ പേഴ്സണൽ മാറ്റേഴ്സാണ്. എന്തായാലും സായിയെ സംബന്ധിച്ചിടത്തോളം എൻ്റെ ലൈഫ് ഒരു തുറന്ന പുസ്തകമായിരിക്കട്ടെ എന്ന ചിന്താഗതിയിലേക്ക് വരികയാണ്. ടോട്ടലി ഉടച്ചു വാർക്കപ്പെട്ട ഒരു മനുഷ്യനായിട്ട് മാറുകയാണ്. അതിന് ഒരു മുഖാന്തരമായി ബിഗ് ബോസ് എന്ന ഈ റിയാലിറ്റി ഷോ തൻ്റെ ജീവിതത്തിൽ ഉപകാരപ്രദമായി മാറി എന്നുള്ള ഒരു വലിയ കൃതാർത്ഥതയോടുകൂടിയാണ് താനിപ്പോൾ ലോകത്തിൻ്റെ മുമ്പിൽ എല്ലാ കാര്യങ്ങളും തുറന്നു പറയുന്നത്. അതെ, പുറത്തേക്ക് ഇറങ്ങി വരുന്നത് സീക്രട്ട് ഏജന്റ് ആയിരിക്കില്ല, സായി കൃഷ്ണ എന്ന ഒരു പച്ചയായ മനുഷ്യനായിരിക്കും. എന്തായാലും നമുക്ക് നോക്കാം എന്തായിരിക്കും ഇനി സംഭവിക്കാൻ പോവുക, അല്ല ഈ വരുന്ന ദിവസങ്ങളിലൊക്കെ എങ്ങനെയായിരിക്കും സായിയുടെ അവിടുത്തെ ഗെയിം മുൻപോട്ട് പോകാൻ പോവുക. ഇതെല്ലാം പ്രേക്ഷകർ കൗതുകത്തോടു കൂടി കാണുവാൻ ശ്രമിക്കുന്ന, ആഗ്രഹിക്കുന്ന ദൃശ്യങ്ങൾ തന്നെയാണ്. കാത്തിരിക്കാം അതിനുവേണ്ടി. മറ്റൊരു അപ്ഡേഷനുമായി വീണ്ടും എത്താം.